അന്നയാൾ തന്റെ കരിയർ പോലും തുലാസിൽ വെച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞത് ഋതുഭേദങ്ങൾ പോലെയും കാലനേമിയുടെ ഘടികാര ചക്രത്തിന്റെ അനുരണനങ്ങൾ പോലെയും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നെറികെട്ട റഫറിംഗ് സംവിധാനം കേരള ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏകദേശം 3 സീസണോളം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച്. ആ കാലഘട്ടത്തിൽ റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങൾ നിരന്തരം കേരള ബ്ലാസ്റ്റേഴ്സിനെ പിന്നോട്ടടിക്കുമ്പോഴെല്ലാം അതൊരു ഹ്യൂമൻ എററാണ്, അയാൾ മനുഷ്യനാണ്, കളിക്കളത്തിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പിഴച്ചു പോകും, അബദ്ധം പറ്റിപ്പോകും, അതൊരിക്കലും പർപ്പസ്ഫുള്ളി അല്ല എന്ന് പറഞ്ഞ് പലതവണ ന്യായീകരിച്ച ശേഷം വീണ്ടും വീണ്ടും ഈ ദുരിതം കേരള ബ്ലാസ്റ്റേഴ്സിനെ വേട്ടയാടുന്നു. ദുരിതമെന്നല്ല, ഈ കരുതി കൂട്ടിയുള്ള പിന്നിൽ നിന്നുള്ള കുത്ത്, വഞ്ചന എല്ലാം ബ്ലാസ്റ്റേഴ്സിനെ വേട്ടയാടുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അതും സഹിച്ച് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ തന്റെ കരിയറിനെ പോലും തുലാസിൽ വെച്ചുകൊണ്ട് ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിപ്ലവകരമായ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചത് ഇവാൻ വുക്കോമാനോവിച്ച് ആയിരുന്നു. തന്റെ ടീമിനെയും വിളിച്ചുകൊണ്ട് കളിക്കളത്തിന് പുറത്തേക്ക് വാക്കൗട്ട് പ്രൊട്ടസ്റ്റ് നടത്താൻ ഇവാൻ വുക്കോമാനോവിച്ച് കാണിച്ച ആർജവം ഇന്ന് വരെയും വേറെ ഒരുത്തരും കാണിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഇവിടുത്തെ നെറികെട്ട റഫറിംഗ് സിസ്റ്റത്തിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ അത് കൃത്യമായി നോക്കിക്കണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇവിടുത്തെ തെറ്റായ റഫറിംഗ് സംവിധാനത്തിന് നേരെയുള്ള ഏറ്റവും വലിയ ശ്രദ്ധ ക്ഷണിക്കലുകളിൽ ഒന്നായിരുന്നു അന്ന് തന്റെ കരിയർ പോലും തുലാസിൽ വെച്ചുകൊണ്ട് ഇവാൻ വുക്കോമാനോവിച്ച് നടത്തിയത്. പക്ഷേ എന്നിട്ടും അതിന് യാതൊരു മാറ്റവുമില്ല. നിരന്തരമുള്ള റഫറിംഗ് പിഴവുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വീണ്ടും വീണ്ടും എന്തുകൊണ്ട് ആവർത്തിക്കപ്പെടുന്നുള്ളൂ എന്നുള്ള ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായ ടി.ജി. പുരുഷോത്തമന് പറയുകയാണ്. എല്ലായ്പ്പോഴും ഓരോ പിഴവുകൾക്ക് ശേഷവും അവർ പറയുന്ന ഹ്യൂമൻ എറേഴ്സ് എന്നായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങൾ മാത്രം എല്ലായ്പ്പോഴും ഇതിന്റെ ഇരകളാകുന്നു എന്നുള്ള ടി.ജി. പുരുഷോത്തമന്റെ ചോദ്യത്തിന് എല്ലാവർക്കും ഉത്തരവൊന്നും കൊടുക്കാൻ കഴിയില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ പർപ്പസ്ഫുള്ളി മനഃപൂർവ്വം ആരൊക്കെയോ വേട്ടയാടുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. ഏതായാലും നമ്മുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരെ പുറത്താക്കിയത് പ്ലേ ഓഫിൽ നിന്ന് കൂടിയാണ് എന്ന് ടി.ജി. പുരുഷോത്തമൻ പറയുന്നു. അന്നിവാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. അന്ന് അയാൾ ഉയർത്തിയ വിമർശനങ്ങളുടെ പ്രതിഷേധത്തിന്റെ വിപ്ലവത്തിന്റെ അഗ്നിജ്വാലയെ ഏറ്റുപിടിച്ച് കത്തിജ്വലിപ്പിക്കുവാൻ വേറെ ആരുമില്ലായിരുന്നു. തുടക്കമിടാൻ ഒരുത്തനുണ്ടായിരുന്നു, അവനത് തുടങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് ആണായി പിറന്ന ചങ്കൂറ്റമുള്ള ഒരുത്തനും ആ പ്രതിഷേധത്തിന്റെ തിരി കെടാതെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. അന്നും ഇവാൻ പറഞ്ഞത് ഇവിടെ പ്രശ്നമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളെന്നും ഇരകളായി തുടരും.